നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ജിയോയുടെ ഫൈബർ ആസ്തിയിൽ സൗദി അറേബ്യ ഒരു ബില്യൺ ഡോളറിന്റെ, അതായത് ഏകദേശം എഴുപത്തി അയ്യായിരം കോടി രൂപ നിക്ഷേപം നടത്താനൊരുങ്ങുന്നു. വിഷയത്തിൽ സൗദിയുടെ സോവറിൻ വെൽത്ത് ഫണ്ടായ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടും റിലയൻസ് ഇൻഡസ്ട്രീസുമായാണ് ചർച്ച ആരംഭിച്ചു കഴിഞ്ഞു. ജിയോ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഓഹരി വാങ്ങുന്നതിന്റെ ഭാഗമായാണ് നീക്കം. റിലയൻസിന്റെ ജിയോ പ്ലാറ്റ്ഫോമിൽ പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് കോടിയുടെ നിക്ഷേപം നടത്തുമെന്ന് പി ഐ എഫ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. പ്ലാൻ ഇന്ത്യ ഫൈബർ അസറ്റിൽ ഒരു ബില്യൺ നിക്ഷേപിക്കുക എന്ന ലക്ഷ്യത്തോടെ സൗദിയുടെ എതിരാളികളായ അബുദാബി ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി ജിയോയുമായുള്ള ചർച്ചകൾ പുനരാരംഭിച്ചതിന് പിന്നാലെയാണ് സൗദിയുടെ പുതിയ നീക്കം. നിലവിൽ മുന്നൂറ് ബില്യൺ ഡോളറിന്റെ പോർട്ട്ഫോളിയോ പുനഃക്രമീകരിക്കുന്ന നീക്കങ്ങളാണ് പി ഐ എഫ് നടത്തുന്നത്. Silicon Valley, big oil, ഏവിയേഷൻ bet എന്നിവയിൽ മികച്ച ലാഭം നേടുമ്പോൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ് നിക്ഷേപങ്ങളിൽ പിന്മാറാനാണ് പി ഐ എഫിന്റെ നീക്കം. ആഗോള ഓഹരിയിൽ ആദ്യ ക്വാർട്ടറിൽ പി ഐ എഫ് ഏഴ് പോയിന്റ് ഏഴ് ബില്യൺ ഡോളർ നിക്ഷേപിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. പി ഐ എഫും എ ഡി ഐ എയും ജിയോ പ്ലാറ്റ്ഫോമിൽ രണ്ട് പോയിന്റ് രണ്ട് ബില്യൺ ഡോളറിന്റെ നിക്ഷേപമായിരിക്കും നടത്തുക. റിലയൻസിന്റെ റിഫൈനിംഗ് ആൻഡ് പെട്രോ കെമിക്കൽ ബിസിനസ്സിൽ നിക്ഷേപം നടത്താൻ സൗദി അരംകോ ഇതിനോടകം തന്നെ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞതായി റിലയൻസിന്റെ വക്താക്കളിൽ ഒരാൾ വ്യക്തമാക്കി. വിൽക്കുന്നയാളും വാങ്ങുന്നയാളും എന്നതിനപ്പുറമായി സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും മുകേഷ് അംബാനിയും തന്ത്രപ്രധാനമായി തങ്ങളുടെ ബന്ധമുറപ്പിക്കാൻ ആഗ്രഹിക്കുന്നതായും ഇദ്ദേഹം പറയുന്നു. ഇവരെ കൂടാതെ അബുദാബി ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയും സമാനമായ തുക നിക്ഷേപം നടത്തിയേക്കുമെന്നും സൂചനയുണ്ട്. ജിയോയുടെ ഫൈബർ മേഖലയായിരിക്കും ഇരു കമ്പനികളും നിക്ഷേപം നടത്തുക. നിലവിൽ ഒരു ഡസനിലേറെ വിദേശ കമ്പനികൾക്കായി ജിയോയിൽ മുപ്പത്തിരണ്ട് പോയിന്റ് ഒൻപത് ഏഴ് ശതമാനം ഉടമസ്ഥാവകാശമുണ്ട്. ഫേസ്ബുക്കിന് ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനവും ഗൂഗിളിന് ഏഴ് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനവുമാണ് നിലവിലുള്ളത്. അതായത് ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അൻപത്തി ആറ് കോടി രൂപയാണ് ഇതുവരെ ജിയോയിലെത്തിയ വിദേശ നിക്ഷേപം. ഫേസ്ബുക്ക്, ഗൂഗിൾ എന്നിവയെ കൂടാതെ Silver Lake, Vista, General Atlantic, K K R, Mubadala, Abu Dhabi Investment Authority, Intel Capital, Qualcomm തുടങ്ങിയ കമ്പനികളാണ് ഇത്രയധികം തുക നിക്ഷേപം നടത്തിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.